KJ Shine, CPM നേതാവ് KJ ഷൈനെതിരായ സൈബർ ആക്രമണ പരാതിയിൽ രണ്ടാം പ്രതി KM ഷാജഹാന്റെ വീട്ടിൽ പോലീസ് ഇപ്പോഴും പരിശോധന നടത്തുകയാണ്. തിരുവനന്തപുരത്തെ വീട്ടിലാണ് പരിശോധന നടക്കുന്നത്. ഹാജരാകാൻ KM ഷാജഹാന് അന്വേഷണ സംഘം നോട്ടീസ് നൽകും. മനീഷ് മഹിപാൽ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. മനീഷ്, ഈ പരിശോധന നടക്കുമ്പോൾ KM Shah Jahan വീട്ടിലുണ്ടോ?
വിജയകുമാർ, വീട്ടിലുണ്ട് എന്ന വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. നിലവിൽ ഏകദേശം ഒരു മണിക്കൂർ മുൻപാണ് പറവൂരിൽ നിന്നും സൈബർ വിദഗ്ധരടക്കമുള്ള സ്പെഷ്യൽ ടീം ഉൾപ്പെടെ പറവൂരിൽ നിന്നുള്ള പോലീസ് സംഘം ഇവിടെ എത്തി ഈ ചെറുവയ്ക്കലെ വീട്ടിൽ പരിശോധന നടത്തുന്നത്. പ്രധാനമായും ഈ വീട്ടിൽ വെച്ചാണോ ഈ യൂട്യൂബുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിത്രീകരിച്ചതടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ വെച്ചാണോ അടക്കമുള്ളത് പോലീസിന് അറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഗാഡ്ജറ്റുകൾ, പ്രധാനമായും യൂട്യൂബ് വീഡിയോ ചിത്രീകരിക്കാൻ ഉപയോഗിച്ച ക്യാമറ, മൊബൈൽ ഫോൺ, മറ്റ് സാധന സാമഗ്രികൾ, ലാപ്ടോപ്പ് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ഏകദേശം ഒരു മണിക്കൂർ മുൻപാണ് ഇവിടെ പോലീസ് സംഘം എത്തി ഇത്തരത്തിലുള്ള പരിശോധന നടത്തുന്നത്. KM Shah Jahan ഇവിടെ ഉണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. പക്ഷേ ഇവിടെ പോലീസ് തികച്ച ബന്ദോസിലാണ്. ഈ അകത്തേക്ക്, അതായത് ഈ വീടിൻ്റെ അകത്തേക്കുള്ള കാര്യങ്ങളൊന്നും നമുക്ക് നിലവിൽ വിഷ്വലായി അധികം ചിത്രീകരിക്കാൻ സാധിക്കില്ല. ആ രീതിയിൽ പുറത്തേക്ക് പോലീസ് സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥനെത്തി ഇവിടെ ചിത്രീകരിക്കാൻ പാടില്ല എന്ന നിർദ്ദേശം കൂടി നൽകി. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഒരു മണിക്കൂർ മുൻപാണ് ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ ഈ ഷൈൻ നൽകിയ പരാതിയിൽ ഈ രീതിയിൽ രണ്ടാം പ്രതിയായിട്ടുള്ള KM ഷാജഹാനെ സംബന്ധിച്ച് നിലവിൽ ഇദ്ദേഹം ഒളിവിലാണ്, ഒപ്പം തന്നെ ഈ വീട്ടിൽ ഇദ്ദേഹം ഉണ്ട് എന്നുള്ള വിവരം കൂടി ലഭ്യമായിട്ടുണ്ട്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില ഗാഡ്ജറ്റുകളാണ് നമുക്ക് ഇവിടെ നിന്ന് പോലീസ് സംഘത്തിനുള്ളത്. ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയതായി വിവരം വരുന്നത് ഈ KM Shah Jahan ഈ വീട്ടിൽ തന്നെ ഉണ്ട്.
ഇപ്പോൾ ഈ സൈബർ പോലീസ് ടീമും ഒപ്പം തന്നെ പറവൂർ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുമാണ് ഇപ്പോൾ ഈ വീട്ടിൽ പരിശോധനയ്ക്ക് എത്തിയിട്ടുള്ളത്.
ഒപ്പം തന്നെ നേരത്തെ ഹാജരാകാനുള്ള നോട്ടീസ് നൽകിയിരുന്നെങ്കിലും നിലവിൽ ഷാജഹാൻ നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹാജരാകാൻ തയ്യാറായിരുന്നില്ല.
ഈ
മുനമ്പം DYSPക്കാണ് ഇതിന്റെ അന്വേഷണ ചുമതല.
KJ ഷൈനൊപ്പം തന്നെ
ഒപ്പം തന്നെ ഷൈൻ്റെ മാത്രം പരാതിയല്ല, മറ്റ് ഇടത് CPM-ന്റെ മറ്റ് 3 MLA-മാരുടെ കൂടി പരാതിയുണ്ട്.
വൈപ്പിൻ ഭാഗത്തുള്ള ടീമും ഷൈനെതിരെ അധിക്ഷേപകരമായ വീഡിയോകൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് KM ഷാജഹാനെതിരെ ഇത്തരത്തിൽ ഒരു പരാതി CPM panchayat നേതാവായിട്ടുള്ള KJ നൽകിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഈ രീതിയിൽ യൂട്യൂബ് വീഡിയോയിലൂടെ അങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ അധിക്ഷേപിക്കുന്നു, ലൈംഗികപരമായിട്ടുള്ള പരാമർശം നടത്തുന്നു, അങ്ങനെ ഉള്ള പരാതികളിലാണ് നിലവിൽ KM ഷാജഹാനെതിരെ കേസെടുത്തിട്ടുള്ളത്.
ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഷാജഹാനെതിരെ ശക്തമായ ഒരു അന്വേഷണം നടത്തുന്നത്.
ജാമ്യമില്ലാ വകുപ്പാണ്.
ഇന്ന് രാവിലെ ഈ പറഞ്ഞതുപോലെ തന്നെ പറവൂരുള്ള സൈബർ ഉദ്യോഗസ്ഥരെല്ലാം വീട്ടിലെത്തിയിട്ടുള്ളത് മലപ്പുറത്തുള്ള വീട്ടിൽ യാസിൻ വീട്ടിലെത്തി പോലീസ് പരിശോധന നടത്തുന്നത്.
ഒപ്പം തന്നെ ഈ രീതിയിൽ പരിശോധനയ്ക്ക് ശേഷം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കൂടി പോലീസ് നീങ്ങുമോ എന്നത് കൂടി നോക്കിക്കാണേണ്ടതുണ്ട്. ഇവിടെ തിരുവനന്തപുരത്തെ പോലീസിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് ഇവിടെ പ്രത്യേക സംഘം അതീവ രഹസ്യമായി ഈ വീട്ടിലെത്തി.
ഇതിൽ ഒരാളെ കേസെടുത്തിട്ടുള്ളത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ KM ഷാജഹാനെതിരെ തിരുവനന്തപുരത്തെ വീട്ടിലെത്തി ഇപ്പോൾ പോലീസ് പരിശോധന നടത്തുന്നത്.
നേരത്തെ ഷാജഹാൻ താമസിച്ച് വന്നിരുന്നത് പ്രശാന്ത് നഗറിലായിരുന്നു. പ്രശാന്ത് നഗറിലെ കുടുംബ വീട്ടിലായിരുന്നു
ഇപ്പോൾ
യെസ്,
താമസം. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ ചിത്രീകരണമൊക്കെ തന്നെ നടത്തുന്നത് ഈ ചെറുവയ്ക്കിലെ, ഉള്ളൂർ ചെറുവയ്ക്കിലെ വീട്ടിലാണ്.
തിരുവനന്തപുരത്ത് ഉള്ളൂർ പ്രശാന്ത് നഗറിലുള്ള പ്രശാന്ത് നഗറിലുള്ള ചെറിയ വീട്ടിലാണ് ഇപ്പോൾ ഈ പോലീസ് പരിശോധന നടത്തുന്നത്.
KM Shah Jahan ഇവിടെ തന്നെ ഉണ്ട്. ഈ വീഡിയോ ചിത്രീകരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ലാപ്ടോപ്പ്, ക്യാമറ, മൊബൈൽ ഫോൺ, മറ്റു സാധന സാമഗ്രികളൊക്കെ തന്നെ കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ട്.
ഇപ്പോൾ അരമണിക്കൂറായി ഇപ്പോൾ ഈ പോലീസ് പരിശോധന നടത്തുന്നത്. ഈ ഷാജഹാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വെച്ച് എപ്പോഴാണ് ഈ രീതിയിൽ വീഡിയോ ചിത്രീകരിച്ചടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.
പറഞ്ഞതുപോലെ തന്നെ KM Shah Jahan തിരുവനന്തപുരത്ത് ഈ വീട്ടിലുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത കുറവുണ്ട്.
ഈ Shah Jahan YouTube channel video upload ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫോണാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്.
നമ്മൾ ഇവിടെ എത്തുമ്പോൾ തന്നെ അന്വേഷണ സംഘം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
നിലവിൽ ആ ഫോൺ കസ്റ്റഡിയിലെടുത്തു എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
അവർ ഇപ്പോൾ വീട്ടിനുള്ളിൽ പരിശോധന നടത്തുകയാണ്.
ശരി.
ഈ ഇരുട്ട് ഈ കാണുന്ന പ്രദേശങ്ങളിൽ കാണുന്നതാണ് വീട്.
KM Shah Jahan നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് കൂടി കൈമാറിയിട്ടുണ്ട്.
പൂർണ്ണമായും ഇവിടെയാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകരെല്ലാം തന്നെ ഈ മൃതദേഹം മാറ്റാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു.
ഉച്ചയ്ക്ക് ശേഷം ആലുവ സൈബർ ക്രൈം സ്റ്റേഷനിൽ ഹാജരാകാനാണ് നിലവിൽ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അങ്ങനെ KM ഷാജഹാന്റെ വീട്ടിൽ നിന്ന് ഈ പോലീസ് അദ്ദേഹത്തിന്റെ ഐഫോണാണ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്.
ഈ രീതിയിൽ സാഹചര്യത്തിൽ ഇവിടെ നിന്നും മാധ്യമപ്രവർത്തകർ തിരിച്ചു പോകുന്നു എന്നുള്ളൊരു കാര്യം
ഈ ഫോൺ ഉപയോഗിച്ചാണ് ഈ ഈ ഷൈനെതിരായ വീഡിയോ ചിത്രീകരിച്ചതും ഒപ്പം തന്നെ അപ്ലോഡ് ചെയ്തതുമെന്നാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഈ രീതിയിൽ ഈ ഐഫോൺ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ നാളെ ഹാജരാകാനുള്ള നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്.
ശരി മനീഷ്, നാളെ ഹാജരാകാൻ നോട്ടീസ് നൽകും.
വിജയകുമാർ.
കെ എം ഷാജഹാൻ ആ വീട്ടിലുണ്ട്. പോലീസ് പരിശോധന നടത്തുമ്പോൾ കെ എം ഷാജഹാൻ വീട്ടിലുണ്ട്. ചില ഫോണുകളൊക്കെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് പരിശോധനകൾക്കായി അന്വേഷണ സംഘം. നാളെ ചോദ്യം ചെയ്യലിന് ആലുവയിൽ ഹാജരാകാൻ നോട്ടീസും നൽകിയിട്ടുണ്ട്. മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകി തിരുവനന്തപുരത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.